സുപ്രഭാതം, ശുഭദിനാശംസകൾ. ഇന്ന് വിനായക ചതുർത്ഥി. എല്ലാവർക്കും വിഘ്നേശ്വരൻ്റെ തുണ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ ഗണപതിയെ സ്തുതിക്കുന്ന ഒരു കൃതിയാണ് പാടുന്നത്. രാഗം ഹംസധ്വനി, ആദിതാളം, പാപനാശശിവൻ കൃതി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സരിഗ പനി സ സനി പഗരി സ, സരിഗ പനി സ സനി പഗരി സ, സരിഗ പനി സ സനി പഗരി സ. ഔഡവരാഗം ഈ 65-ാം മേളകർത്ത രാഗമായ മേച്ച കല്യാണി അഥവാ കല്യാണിയുടെ ജന്യം, മധ്യമവും ധൈവതവും വർജ്യം. ഔഡവരാഗം ഭക്തിരസപ്രധാനം. വാതാപി ഗണപതിം ഭജേഹം. ആദിതാളം മുത്തുസ്വാമി ദീക്ഷിതർ. അഭീഷ്ടവരദ ശ്രീ മഹാഗണപതേ. ആദി ത്യാഗരാജ. രഘുനായക ആദി ത്യാഗരാജ. ശ്രീ രഘുകുല മന്ദുഗൂട്ടി നീವು ആദി ത്യാഗരാജ. പാഹി ശ്രീപതേ മോഹനമൂർത്തേ ആദി സ്വാതിരുന്നാൾ. മൂലാധാരമൂർത്തേ ഗജമുഖന മൂലാധാരമൂർത്തേ. ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്.
പിരയണിയും പെരുമാൾ മൈന്ദനെ, തമിഴിലുള്ള ബാലമുരളീകൃഷ്ണ സാറിൻ്റെ കൃതി ആദിതാളം. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ തെലുങ്ക് വെർഷൻ ഉണ്ട്. ഈ പിരയണിയും പരി പരി നീ പാദമേ, അത് തെലുങ്കിലുള്ള ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രണ്ട് കൃതിയും ഓരോ ഇണത്തിലാണ്. GNBയുടെ കൃതി വരവല്ലഭരമണ വിഘ്നഹരണ ആദിതാളം. ഇതും ഗണപതി കൃതിയാണ്. ഗണപതിയെ സ്തുതിക്കുന്ന കൃതികളാണ് ഈ രാഗത്തിൽ കൂടുതൽ. ഇനി പട്ന സുബ്രഹ്മണ്യ അയ്യർ, രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാർ, അതുപോലെ വിനായക നിനു വിനാ ബ്രോച്ചുതകു ആദിതാളം വീണക്കുപ്പയർ കൃതി. ഹംസധ്വനി രാഗത്തിൽ കീർത്തനം രചിക്കാത്ത വാഗ്ഗേയന്മാർ ചുരുങ്ങും എന്നാണ് പറയപ്പെടുന്നത്. അതിലധികവും ഗണപതിയെ സ്തുതിക്കുന്ന കൃതികളാണ്. സ്വരങ്ങൾ ഷഡ്ജം, ചൈശ്രഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, കാകളി നിഷാദം. രാഗങ്ങളെ മോഹങ്ങളെ അനുരാഗമേ അനുരാഗമേ പുഷ്പാഭരണം വസന്തദേവന്റെ തിരുവാഭരണം. ദേവരാം മാസ്റ്ററുടെ ഒരു പ്രത്യേക മോഡിലുള്ള ഒരു ഗാനമുണ്ട്. സൗരയൂഥ പദത്തിലെന്നോ സംക്രമപ്പൂ വിരിഞ്ഞു. അതുപോലെ ഗോപി ചന്ദന കുറിയണിഞ്ഞു. അത് തുടക്കത്തിൽ ഹംസത്തിനാണ്, പിന്നീട് രാഗം മാറുന്നുണ്ട്. അതുപോലെ ശ്രീപദം വിടർന്ന സരസീരുഹത്തിൽ, സലിൽദാട സംഗീതത്തിലുള്ള ഗാനം.
അതുപോലെ കണ്ണൂർ രാജൻ്റെ ഒരു ഗാനം ഉണ്ട്. ഇനി ധാരാളം ഗാനങ്ങൾ രവീന്ദ്രൻ മാസ്റ്ററുടെ ആയിട്ടും ഒക്കെ ഉണ്ട്. മൂലാധാരമൂർത്തേ മൂലാധാരമൂർത്തേ ഗജമുഖന മൂലാധാരമൂർത്തേ ഗജമുഖന മൂലാധാരമൂർത്തേ ഗജമുഖന ശരണ ഉനത് ഉഭയ ചരണ മൂലാധാര മൂർത്തേ ഗജമുഖന ശരണ ഉനത് ഉഭയ മൂലാധാര മൂർത്തേ. വേലായുധ ഗുഹൻ സനകമുൾ തോன்றிய വേലായുധ ഗുഹൻ സനകമുൾ തോன்றிய വേലായുധ ഗുഹൻ സനകമുൾ തോன்றிய വിമല ഉമയാൽ അരുമകന അമല ഉനയാൽ മുനിവർ തൊടും മൂലാധാര മൂർത്തി. വിമല ഉമയാൽ അരുമകന അമല യമയാൽ മുനിവർ തൊടും മൂലാധാര മൂർത്തി. ജഗമുഖന ശരണം നതു ഭയ ചരണം മൂലാധാര മൂർത്തി.
அன்புடன் தும்பை அழுத்தம் புள்ளை எடுத்து தரிசனம் செய்தாலும் போதும். அன்புடன் தும்பை அழுத்தம் புள்ளை எடுத்து தரிசனை செய்தாலும் போதும். தும்பை துடைத்து பேரின்பம் தருவர, தும்பை துடைத்து பேரின்பம் தருவர, தும்பை துடைத்து பேரின்பம் தருவர, தும்பை துடைத்து பேரின்பம் தருவரத துணை புரி துணை புரி பிரணவாதார கணபதியே, துணை புரி பிரணவாதார கணபதியே, துணை புரி பிரணவாதார கணபதியே, மூலாதார மூர்த்தே. சரிகபனி மூலாதார நிரித நிதனி பனிப கப கபனி மூலாதார கப க ரி சரி ச நி ச நி பனி ச பனி ரி ச நி ரி க ரி ச க ரி ச ரி க ப க ரி ச ரி க ப நி ப க ரி ச ச ரி ரி க க ப ப நி மூல தார மூர்த்தி. சபா நித ப நிரி ப கரி ச நி ச ரி க ரி ச டி ச நி ச நி ப நி ப க ப க ரி க ரி ச ச ரி ரி க க ரி க க ப ப க ப ப நி நி மூலாதார மூர்த்தி. ச நி ரி ச நி ச ரி ச நி ரி ச நி ச ப நி ச ப நி ரி ச ச ரி க ரி க ரி க ரி ச ச ரி ப ப க ரி ச ச ரி ரி க க ப ப க க ரி ரி ச நி ரி ச நி ச ப நி க ப டி க ச ரி ச ச ரி ரி க க ரி க க ப ப க ப ப நி நி ப நி நி ச ச நி ரி ச நி ச நி ப நி ப க ப க ரி க ரி ச ரி ச ச ரி க ப க ப க நி க ச நி ரி ச நி ச நி ரி ச நி ச நி ப நி ரி நி ச ச நி க ரி க ரி ச நி க ரி நி க ரி நி க நி க ரி நி ரி நி ப நி ப க ப க ரி க ரி ச ரி ச நி ச நி ப நி ச ப நி ரி ப க ரி ச நி ச ரி ரி க க ரி க க ப ப க ப ப நி நி ப நி நி ச ச நி ச ரி க ரி ச டி ச நி ச நி ப நி ப க ப க ரி க ரி ச ரி க டி ச நி ச டி ச நி ச நி ப ச ரி க ரி ச நி ச ரி ச ரி ப நி ச நி ப ப நி ரி நி ப நி க ரி நி க ரி நி க ரி நி ரி ந ந த ர மூர்த்தி.
നിരി the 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 ഗ പ നിരി the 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 ഗ പ നിരി നി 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 നിഗരി നിരി the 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 സരി ഗ രി the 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 സരി ഗ പ ഗ രി ഗ ഗ ഗ ഗ ഗ നി ഗ രി സ രി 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 നി രി സ നി the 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 പ നി രി നി പ നി ഗ രി നി ഗ രി നി രി നി പ നി പ ഗ പ രി ഗ രി സ സരി രി ഗ രി ഗ പ നി സ സരി രി ഗ രി ഗ ഗ പ പ നി നി സ നി ഗ രി സ നി ഗ രി നി ഗ രി മൂലാധാര മൂർത്തി ഗജമുഖനേ ഗജമുഖനേ മൂലാധാര മൂർത്തി ഗജമുഖനേ.